ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Anshu's വേൾഡിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വിശേഷം? സുഖാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമുക്കിന്ന് കുറച്ച് തോനെ മുരിങ്ങട്ടിക്കണം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ അയലോക്കത്തെ പെരയിലുണ്ടല്ലോ, നമ്മളെ മുരിങ്ങാക്കൊമ്പ് ആകാശത്തേക്കാണ് പോയിക്കണം കേട്ടോ. നയിക്കില്ല നിരക്കില്ല പറഞ്ഞ മാതിരി ഒടിച്ചാലെനിക്ക് കിട്ടൂല. അപ്പോൾ എന്താട്ടി അതൊന്നായിട്ടുണ്ട് മുറിച്ചാണ്ടിട്ട്. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ മുരിങ്ങൻ്റെ പൂതിയാണ് തീർന്നിട്ടാ. അപ്പം ഞമ്മക്ക് ഇന്നുണ്ടല്ലോ മുരിങ്ങ ചാറും വെക്കാം, മുരിങ്ങ ഉപ്പേരിയും വെക്കാം. ഓണമൊക്കെ അല്ലേ, മുരിങ്ങ കൊണ്ട് ഞമ്മക്ക് വെറൈറ്റി ആയിട്ടൊരു പായസമാണ് ഉണ്ടാക്കിയാലോ. അത്രത്തോളം മുരിങ്ങ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞമ്മക്ക് മുരിങ്ങോണ്ട് പായസമല്ല കേട്ടോ, അത് നമ്മൾ വെറുതെ ബടായി പൊട്ടിച്ചതാണേ. മുരിങ്ങ കൊണ്ട് ഉപ്പേരിയും വെക്കാം, മുരിങ്ങ ചാറും മുരിങ്ങയും പരിപ്പും അടിപൊളി കോമ്പിനേഷനാണ് പരിപ്പും മുരിങ്ങയും ചാറ് കേട്ടോ. അപ്പം ഇന്ന് പരിപ്പും മുരിങ്ങയും ചാറാണ്. അപ്പോൾ മുരിങ്ങ കണ്ടല്ലോ കോട്ടിലൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് ഇനി നമുക്കതൊക്കെ ഒന്ന് ഊരിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണേ നമ്മളെ പരിപ്പ് വെള്ളത്തിലിട്ടതിന് അതിഞ്ഞിട്ട് ഉപ്പും മുളകും പച്ചമുളക് കേട്ടോ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട്, ഉപ്പ് രണ്ടട്ടം പറഞ്ഞോ സാരല്ല, പറഞ്ഞേക്കണമെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മളിതാക്കണ കുക്കറിലിട്ട് കണ്ട് രണ്ട് മൂന്ന് കൂക്കാണ് കൂക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ വിചാരിച്ചിട്ടോ പരിപ്പ് മുരിങ്ങയും വെക്കണം എന്നൊക്കെ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ മുരിങ്ങ മരത്തിൻ്റെ അടുത്തേക്കാണ് പോകും, അങ്ങനെ നോക്കും, ഇങ്ങോട്ട് തന്നെ പോരും, പിന്നെ ഒന്ന് പോകും, പിന്നെ നോക്കും, ഇങ്ങോട്ട് തന്നെ പോകും. അങ്ങനെ ഇതാക്കണേ പരിപ്പ് മുരിങ്ങയും വെക്കാല്ല പൂതി അങ്ങോട്ട് മനസ്സിലങ്ങനെ വെച്ച് നടന്നു. ഇന്ന് ഏതായാലും ആ പൂതിയാണ് തീർത്തക്കണം കേട്ടോ. കാരണം ചക്കക്കുരു മുരിങ്ങ, പരിപ്പ് മുരിങ്ങ അതൊക്കെ നല്ല രസമാണ് കേട്ടോ വെച്ചാൽ. അതൊക്കെ പഴമയുടെ രുചിക്കൂട്ടാണ്. അതൊക്കെ കൂട്ടി ചോറൊക്കെ തിന്നണ്ടല്ലോ, വേറൊരു കൂട്ടാനും വേണ്ട മക്കളെ. അത്രക്കും രസമാണ് ഈ ചക്കക്കുരു മുരിങ്ങയും അതേ പറഞ്ഞ മാതിരി പരിപ്പ് മുരിങ്ങയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വെക്കണത് തന്നെ ഇക്കാരം, എന്നാലും നമ്മളൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പം ഇനി നമുക്കുണ്ടല്ലോ ഈ മുരിങ്ങ ഒക്കെ ഒന്ന് നമുക്ക് ഊരിയെടുക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഇത് ഇങ്ങനെ ഉണ്ട് കവറിലാണ് കെട്ടി വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ മുരിങ്ങ പനിച്ചു. പനിച്ച് കഴിഞ്ഞാൽ ഇതിന് വേറൊരു വാസനയാണ്. അതുകൊണ്ട് ഉപ്പേരി വെച്ചാൽ രസീകാരം. പക്ഷേങ്കിൽ അതൊക്കെ പാടെ കോട്ടലൊഴിഞ്ഞിട്ട് അതിൽ കൊമ്പും ഉണ്ടാവും, ചുള്ളി ഉണ്ടാവും, ഇല ഉണ്ടാവും, ഒക്കെ പാടുണ്ടാവും. പിന്നെ നമ്മളുണ്ടല്ലോ അതുകൊണ്ട് തന്നെയാണ് കുടുങ്ങും. നമ്മൾ പിന്നെ എന്താട്ടണം, അതിങ്ങനെ മുറത്തിലിട്ട് ചേറി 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 ഇങ്ങനെ മുരിങ്ങൻ്റെ ഇല വേറെ, കോട്ടിൽ വേറെ, അതൊക്കെ ഇങ്ങോട്ട് നുള്ളി പൊറുക്കിടണം. അപ്പം കുറച്ച് നേരം മെനക്കെട്ടാലുണ്ടല്ലോ നമുക്ക് ഈ മുരിങ്ങ ഒന്ന് ഊരിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഏതായാലും കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ മുരിങ്ങയൊക്കെ ഊരി. അപ്പോൾ ഇന്നിപ്പോൾ ഈ മുരിങ്ങയൊക്കെ പാടെ നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ, വെച്ച് കഴിഞ്ഞാലൊക്കെ പുയ്ക്കേക്കാരം. അപ്പോൾ നമ്മളെന്താട്ടി കുറച്ചൊരു പാത്രത്തിലിട്ട് കാണ്ട് ഫ്രിഡ്ജിൽ കണ്ട് വെക്കാം, നമുക്ക് നാളെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ മുരിങ്ങ ഊരി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ഇതുണ്ടല്ലോ പരിപ്പ് പരിപ്പ് നമുക്ക് വെന്തിക്കണേ. ഹൈക്ക് നമ്മൾ എന്താട്ടി മുരിങ്ങി പിന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നല്ലോണം ഇളക്കി ഇളക്കി ഇങ്ങനെ കൊടുക്കണ്ട, മുരിങ്ങയല്ലേ കഴിച്ചു. അപ്പോൾ ഒന്നിങ്ങോട്ട് ഒതുക്കിയെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തൂമിച്ചേക്ക് പാരണം കേട്ടോ. വെളുത്തുള്ളിയും ജീരുള്ളിയും തൂമിച്ചിട്ട് ഒരു പൊടിയോളം വേണമെങ്കിൽ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. കാരണം മുളകും പൊടി ഇട്ട് കൊടുത്താൽ എന്താണെന്ന് അറിയാം, നമ്മൾ ഈ പച്ചമുളകിന് എരിയോന്ന് പറഞ്ഞ സാധനം തന്നെയല്ല കേട്ടോ. അപ്പോൾ കുറച്ച് മുളകും പൊടി പാടെ ഇട്ട് കൊടുത്തേക്കാണേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചാറ് നിങ്ങളോട് പറയുകയാണെങ്കിൽ സൂപ്പർ ചാറ് ഇനി കേട്ടോ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും കുറച്ച് വെള്ളം പോലെയൊക്കെയാണ്. പക്ഷേ എങ്കിൽ കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിങ്ങോട്ട് കുറുകൂട്ടാം. അങ്ങനെ തൂമിച്ച് പാർന്ന് മൂടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ചോറും ബന്ധുക്കണേ, നമ്മളെ കുട്ടിക്ക് പോവും വേണം. അപ്പോൾ ഓന് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ഊറ്റിയിടുകയാണ് കേട്ടോ. അപ്പം ഓന് പോകാനായപ്പോൾ തന്നെ ചാറായിക്കണേ. അപ്പോൾ വേഗം ചോറും ബന്ധു. അപ്പോൾ ഞാനിതാക്കണേ ഓൻ്റെ അട്ടിപ്പാത്രത്തിൽ ചോറാക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു പരിപ്പ് മുരിങ്ങിയാണ് ചാറ് പാരട്ടെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞേ പാർന്നോളിയാണ്. അങ്ങനെ ഇതാക്കണേ കുറച്ച് ചോറും പിന്നെ ചാറും ഒരു പൊടിയോളം അച്ചാറും 2 മീനും കേട്ടോ. അപ്പോൾ ഓനായിട്ട് 2 മീൻ ഞാൻ പൊരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള മീൻ നമുക്ക് പൊരിച്ചണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓന് പോകാനും വേണ്ടി വേഗം രണ്ടെണ്ണം നന്നാക്കി കണ്ടാണ്ട് പൊരിച്ചെടുത്ത് കണ്ട് ഓൻ്റെ വട്ടപ്പാത്രം സെറ്റാക്കിയിട്ട് ഓനെ നമ്മൾ പറഞ്ഞയച്ചിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനിതാക്കണം ബാക്കിയുള്ള മീനും കൂടി നന്നാക്കാൻ വേണ്ടി ഇറങ്ങിക്കണം. ഇതും കൂടിയാണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചോരലും തുടക്കലും മാത്രമേ ഉള്ളൂ കേട്ടോ. അടിച്ചോരിട്ടിക്കണേ, ഇനി തുടച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാക്കണേ ഞാൻ മീൻ നന്നാക്കണേ. അപ്പം നമ്മളെ തങ്കുപൂച്ചനെയും കുട്ടികളെയും ഒന്നും കാണാനില്ല. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് നമ്മളെ തങ്കുപൂച്ച വന്നിക്കണ കേട്ടോ. തങ്കുപൂച്ചനെ കാണുമ്പോൾ കുട്ടീനെ കാണൂല, കുട്ടീനെ കാണുമ്പോൾ തങ്കുപൂച്ച ഉണ്ടാവില്ല. രണ്ടും രണ്ടുമാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് വൈക്ക് കാണാം. ചിലപ്പോൾ കാണാം. നാളെ മീൻ നന്നാക്കിയപ്പം നമ്മളെ തങ്കുപൂച്ചേൻ്റെ കുട്ടി മാത്രമേ ഉള്ളൂ. ഇനി ഓളാണെങ്കിലോ അന്ന് പള്ളർച്ച് തിന്നു പോയതാണ്. പിന്നെ ഓള് വന്നിട്ടില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും വരും പോകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോറിട്ട് കൊടുക്കും, അതും തിന്നും, അങ്ങനെ പോകലാണ്. അപ്പം അങ്ങനെ ഇതാക്കണം. ഇന്ന് ഇവള് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കരുതി ഇനി ഇവള് പെറ്റെടുക്കുകയാണ്. പക്ഷേ ഇവള് പെറ്റിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിനി ഇത്രയും ദിവസം കാണാനില്ലാത്തപ്പോഴേ എവിടേക്കിപ്പോൾ ഇവള് പോയി പെറ്റെടുക്കാൻ തന്നെ വിചാരിച്ചിനിയത്. അപ്പം അല്ല. അപ്പോൾ ഇതാക്കണേ പത്തോളം പള്ളയുണ്ട് കേട്ടോ മുപ്പത്തിയേർക്ക്. അപ്പോൾ പ്രസവിച്ചാലയക്കണ് കേട്ടോ. അപ്പം ഞാൻ മറ്റോളങ്ങനെ നോക്കുക നമ്മളെ കുട്ടീനെ കേട്ടോ. പക്ഷേങ്കിൽ അവിടെ എവിടെയും കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ അവളോട് ചോദിച്ചിട്ടുണ്ട്, എവിടേക്ക് ഇപ്പം എൻ്റെ കുട്ടി പോയത്, ഇന്നാളോള് പള്ളറച്ച് തിന്നിക്കണേ, ഇന്നിപ്പം ഞെജ്ജ് പള്ളറച്ച് തിന്നോ, എനിക്കിപ്പോൾ ഏതായാലും പള്ളിയിലൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓളോട് കുറേ കുശലൊക്കെ പറഞ്ഞ് അങ്ങനെ കുത്തിരിക്കാണ് ഞമ്മൾ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അല്ലെങ്കിൽ മീൻ നന്നാക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം, അല്ലെങ്കിൽ അങ്ങനെ പാട്ട് പാടണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഈ പണിയെടുക്കുമ്പോഴൊക്കെ പാത്രം മോറുക, തുടക്കുക, മിറ്റടിച്ചു വരിക, മീൻ നന്നാക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഒരു പാട്ടിങ്ങനെ പാടൽ ഇച്ചുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പാട്ടിടും. ആവശ്യമെങ്കിൽ ആ പാട്ട് ഞാൻ ഇതിലിടാത്തതേ നിങ്ങളൊക്കെ വീഡിയോ നിർത്തിക്കാണ്ട് പാഞ്ഞു പോകൂലേ, അതുകൊണ്ടാണ് നമ്മൾ പാട്ടൊന്നും പാടാത്തത്. ഇനി ഇത് കേട്ടിട്ട് പാട്ട് പാടി താത്താ നിങ്ങൾ പറയും വേണ്ട, നമ്മൾ പാടൂല കേട്ടോ. കാരണം ഇപ്പം കാണുന്ന വീഡിയോ കൂടി നിങ്ങൾ കൂടി കാണാതെയാകും. അതുകൊണ്ടാണ് കേട്ടോ മക്കളെ അങ്ങനെ ഇതാക്കണേ. ഞാനേ പിന്നെ മീനൊക്കെ ഇങ്ങനെ നന്നാക്കണുണ്ട്. പിന്നെ അയിലക്കണ്ണിയാണ് കേട്ടോ മീൻ നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ അയിലക്കണ്ണി ഞാൻ നമുക്ക് ചെളിക്കൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ വാലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ മുള്ളുണ്ടാവും. അതാണ് ചെത്തി കളഞ്ഞാൽ വേണമെങ്കിലൊന്ന് വരണ്ടി നോക്കിയാലും മതി, ഉണ്ടെങ്കിൽ ചെളുക്കുണ്ടെങ്കിൽ പോരും ചെജ്ജുമല്ലോ. അപ്പം അതാക്കണേ അങ്ങനെ നമ്മൾ മീനൊക്കെ നന്നാക്കി നമ്മളകത്ത് കയറിയിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ മീൻ ഇതാക്കണ മസാലയൊക്കെ തേച്ച് വെച്ചിക്കണേ. മുളകും മഞ്ഞളും ഉപ്പും പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിക്കണം കേട്ടോ. അപ്പം ഈ മീൻ നമ്മളെ കുട്ടിക്ക് രണ്ടെണ്ണം പൊരിച്ചില്ലേ, അതിനോണ്ടാണ് കേട്ടോ ഇതിങ്ങനെ എണ്ണ. അപ്പോൾ ബാക്കിയുള്ള എണ്ണയിൽ പിന്നെ നമ്മൾ കുറച്ചും കൂടി ഓയിലൊക്കെ പാർന്നിട്ട് ബാക്കിയുള്ള മീനും നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി മീൻ അവിടെ കടന്ന് പൊരിയട്ടെ. അപ്പോൾ ഉച്ചക്കൊക്കെ ഇല്ല ആദ്യം പൊരിച്ചാൽ പിന്നെ വൈകുന്നേരത്തിന് പിന്നെയും പൊരിച്ചാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മൾ മീൻ അടുപ്പത്തിടുന്നുണ്ട്. ഇനി നമുക്ക് മുരിങ്ങോണ്ടൊരു ഉപ്പേരിയും കൂടി വെക്കട്ടോ. ഉപ്പേരി എന്ന് പറഞ്ഞാൽ തേങ്ങയൊന്നും ചതച്ചിടണില്ല, അല്ലാത്ത ചെലുക്കിന് നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അങ്ങനെ മുരിങ്ങ ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ് കേട്ടോ, വെളിച്ചെണ്ണ ഉറ്റിച്ച് കാണ്ടേ. അപ്പോൾ മീൻ ഇതാക്കണേ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം വെന്തു, മറ്റേ ഭാഗം കൂടി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് നമ്മളെ മീൻ ഇതാക്കണം സെറ്റായി വരും കേട്ടോ. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ പൊരിഞ്ഞ് നിങ്ങൾ. അപ്പം ഇതിൽ ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ അതൊന്ന് നമ്മളെന്താട്ടും വേറെ പാത്രത്തൊക്കെ പാർന്നിട്ട് വൈകുന്നേരം പൊരിച്ചൂലേ, അപ്പം ഇതാക്കൂട്ടോ. അങ്ങനെ ഇതാക്കണേ. ഇതാണ് നമ്മളെ മുരിങ്ങുപ്പേരി. കുറച്ച് കഞ്ഞിവെള്ളം വാരുക, കുറച്ച് പച്ചമുളക് ഇടുക, നമ്മളെ മുരിങ്ങയാണ്ട് വാരി ഇടുക കേക്കിക്കാണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ മുരിങ്ങ ഉപ്പേരി സെറ്റായിട്ടാണ്. അത് ഒരു തള തിളച്ചിട്ട് മൂടി വെച്ചാൽ മതി, പിന്നെ അങ്ങനെ കിടന്ന് വന്നോളും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുക്കണോ? ഉണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ടിന് കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.